പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലടക്കം ജില്ലയിലെ അഞ്ച് റെയിൻബോ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയെ ക്യൂർ സേഫ് ആക്കാൻ ലക്ഷ്യമിട്ടാണ് ക്ലബ്ബ് രൂപീകരിച്ചത്. വിക്ടോറിയ കോളേജ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അത് ഏത് ജില്ലയിലാണെങ്കിലും, ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവിടെയുള്ള സോഷ്യൽ റിഫോംസിലുള്ള പങ്കെന്ന് പറയുന്നത് വളരെ അധികമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ വിക്ടോറിയ കോളേജ് പാസ്റ്റ് മുതൽ എത്രയോ കാലങ്ങളായിട്ട് തന്നെ പാലക്കാടിന്റെ സോഷ്യൽ റിഫോമിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കോളേജാണ്. അതിന്റെ ഫ്യൂച്ചറിലേക്ക് നോക്കി ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു ദിശാബോധത്തോടു കൂടി നിന്ന് നമ്മളുടെ വഴികാട്ടി തരുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻസ്പയറിംഗ് ആണ്. Not just from ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന ഒരു പൗരൻ എന്നുള്ള രീതിയിൽ പോലും എനിക്ക് വളരെയധികം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് തന്നെ ആദ്യം എനിക്ക് തോന്നുന്നു ഇതിന് 60 to 70% effort എടുത്തിട്ടുള്ളത് ഡോക്ടർ ആരതിയാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഡോക്ടർ ആരതിയാണ് ഇതിനെ കംപ്ലീറ്റ്ലി അതിനെ മുമ്പോട്ട് കൊണ്ടുവന്നതും ഇതിന്റെ ഇനിഷ്യേറ്റീവ് മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ പുറകെ നടന്ന്, എൻ്റെ പുറകെ നടന്നത്, മാഡം, നമുക്ക് ചെയ്താലോ, നമുക്ക് മുമ്പോട്ട് പോയാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഇതിനെ എല്ലാ സ്റ്റെപ്പുകളിലും നമ്മളെ ഗൈഡ് ചെയ്ത ആ ഒരു ഇൻസ്പിറേഷൻ തന്നത് ഡോക്ടർ ആരതി തന്നെയാണ്. അതിന് thank you doctor ആരതി, ആദ്യം തന്നെ ഞങ്ങൾ പറയുന്നത്.
കോളേജ് യൂണിയൻ ചെയർമാൻ കെ.ജി. ഭഗത് അധ്യക്ഷനായി. ക്യൂർ ആക്ടിവിസ്റ്റ് ആര്യ വാസുകി മുഖ്യാതിഥിയായി. ഡോക്ടർ പ്രതീഷ്, ഡോക്ടർ ആരതി അശോക്, ഉത്തര പ്രകാശ് എന്നിവർ സംസാരിച്ചു. പത്തിരിപ്പാല government college, Tholanur government college, Kozhinjampara government college, പാലക്കാട് government medical college എന്നിവയുടെ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. LGBTQ വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണം, കൂട്ടായ്മ എന്നിവയാണ് ക്ലബ്ബ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. 2018-ൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ക്യൂർ റാലി നടത്തിയിരുന്നു. UTV news, Palakkad.